നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്ക ചെയ്ത ഏറ്റവും പുതിയ സിനിമയാണ് chatha pacha. സിനിമയിൽ മമ്മൂക്ക ഒരു ഗസ്റ്റ് റോളിലാണ് എത്തിയത്. ആ ഗസ്റ്റ് റോളിലെത്തി വാൾട്ടർ എന്ന കഥാപാത്രം. ശരിക്കും ആ ഒരു സീൻ നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ, മമ്മൂക്കയുടെ ആ ഒരു ഇൻട്രോ നമ്മൾ തിയേറ്ററിൽ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ആരവവും ഭയങ്കര ആവേശവും ഒക്കെ ആയിരുന്നല്ലേ. ഇപ്പോൾ ആ ഒരു സിനിമയുടെ സക്സസ് മീറ്റിൽ നമ്മുടെ മമ്മൂക്ക അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള യുവ നടന്മാരെ കുറിച്ച് പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് അതിനേക്കാട്ടിൽ കൂടുതൽ ആവേശമാണ്. കാരണം സഹപ്രവർത്തകരോട് മമ്മൂക്ക കാണിക്കുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ആ ഒരു ഒരു പിന്തുണ ഉണ്ടല്ലോ, അത് മലയാള സിനിമയിൽ നിന്നല്ല ഇന്ത്യൻ സിനിമയിൽ പോലും മറ്റൊരാളും കൊടുക്കാത്ത ഒരു പിന്തുണ തന്നെയാണ്. ഇപ്പം അഭിനയിക്കാൻ കഴിവുള്ള എത്രയോ നടന്മാരെ mammootty കമ്പനി തന്നെ മമ്മൂക്ക കൊണ്ടുവന്നിരിക്കും. മമ്മൂക്ക ചെയ്തിട്ടുള്ള സിനിമയിൽ സന്തോഷ് പണ്ഡിറ്റ്, ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ കേരളത്തിലെ പൊതുസമൂഹം കോമാളിയായിട്ടൊക്കെ തന്നെയാണ് കണ്ടത്. പക്ഷെ പുള്ളി ഭയങ്കര ബുദ്ധിമാനാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അദ്ദേഹത്തിന് വരെ സിനിമയിലൊരു ചാൻസ് കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക. അപ്പോൾ എന്തായാലും ഈ ഒരു സക്സസ് മീറ്റിൽ നമ്മുടെ മമ്മൂക്ക യുവതാരങ്ങളെ കുറിച്ചിട്ട് പറയുന്ന ആ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വൈറലായിട്ടുണ്ട്. നമുക്കെന്തായാലും മമ്മൂക്ക പറയുന്ന ആ വാക്കുകൾ എന്തൊക്കെയാണെന്ന് കേട്ടാലോ.
ഈ റോഷൻ്റെയൊക്കെ ഇവിടെയുള്ള മസിൽ കണ്ടിട്ടുണ്ട്. ഈ കാണുന്ന പോലെയൊന്നുമല്ല, ഇത് അഴിച്ചിട്ട പേടിയാവും. ഈ പിള്ളേരുടെ ആവേശവും അവരുടെ അത്യധ്വാനവും അവരുടെ ഒരു എന്താ പറയുക എനർജിയും എൻതൂസിയാസവും ഒക്കെ കണ്ടപ്പോൾ ഞാനൊക്കെ ഈ പ്രായത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് ആവേശവുമില്ല, എൻതൂസിയാസവുമില്ല, എനർജിയുമില്ല, പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രക്ഷപ്പെടുവോ, നന്നാവോ, ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ഭയത്തിലാണ് ഞാനൊക്കെ തുടക്കകാലത്ത് വന്നത്. പക്ഷെ ഇവര് നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഫുൾ കോൺഫിഡൻ്റ് ആയിട്ട് എന്ത് പറഞ്ഞാലും ചെയ്യാവുന്ന തരത്തിൽ ഈ റോഷൻ്റെയൊക്കെ ഇവിടെയുള്ള മസിൽ കണ്ടിട്ടുണ്ട്. ഈ കാണുന്ന പോലെയൊന്നുമല്ല, ഇത് അഴിച്ചിട്ട പേടിയാവും. അതുപോലെ ഈ ചങ്ങാതി ഈ വൈശാഖ് വിശാഖ് വിശാഖ് എൻ്റെ നാളാ. വിശാഖൊക്കെ ഈ നമ്മൾ സാധാരണ നമ്മൾ ആക്ടിങ് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഒരു ക്യാരക്ടറിന് വേണ്ടി ഇത്ര എഫർട്ട് എടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്ന പിള്ളേർ എനിക്കൊന്നും ജന്മത്ത് പറ്റൂല. ഞാൻ ഇപ്പോഴാണ് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങിയത്, ഒരു അഞ്ചെട്ട് പത്ത് കൊല്ലമേ ആയിട്ടുള്ളൂ. എന്നുവെച്ചാൽ അത് ഇല്ലാതെ വഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയത്. പക്ഷേ പിള്ളേർ സമ്മതിക്കണം. ഈ സത്യം പറഞ്ഞാൽ ഈ ഇവർ പറയുന്ന പോലെ ഞാനല്ല ഇവരുടെ എനർജി, ഇവരായിരുന്നു ഈ സിനിമയിലെ എൻ്റെ എനർജി.
അല്ല, ഇത് സത്യം പറയുന്നതാണല്ലേ, ഞാനിതിനകത്ത് കള്ളത്തരവും മരുന്നൊന്നും ചേർക്കത്തില്ല. ഇതുപോലെ നമുക്ക് ഇത്രയൊക്കെ പ്രായമായതൊക്കെ ശരിയാണ്, പക്ഷേ ഈ പിള്ളേരുമായിട്ടാണല്ലോ നമ്മളിനി അങ്ങോട്ട് മുട്ടേണ്ടത്. അപ്പോൾ ഇവന്മാർ ഊതിയാൽ നമ്മൾ പറന്നുപോയി പോയില്ലേ. അതുകൊണ്ട് അതിനുള്ള തരത്തിൽ കുറച്ചുകൂടെയൊക്കെ ഒന്ന് എനർജിയും ആവേശവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇവർ എന്നെ ഈ സിനിമയിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
Chatha pacha എന്ന സിനിമയിലെ വാൾട്ടർ എന്ന ആ ഒരു ക്യാരക്ടറിലെ ഇൻട്രോയിന് ശേഷമാണ് ക്ലൈമാക്സോട് എടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു സീനിലെത്തുന്നത്. ശരിക്കും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാട്ടിലും അപ്പുറം ഒരു സാധനമാണ് നമുക്ക് ആ സിനിമയിൽ കിട്ടിയത്. എന്നാൽ ആ സിനിമയിൽ മമ്മൂക്ക ചെയ്തിട്ടുള്ള ആ ഒരു കഥാപാത്രത്തെ രണ്ട് മൂന്ന് റിവ്യൂ തമ്പ്രാക്കന്മാർ എന്ന് പറയുന്ന വേട്ടാവളിയന്മാരെ എടുത്തിട്ട് കീറിയതൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. പക്ഷേ സാധാരണ നോർമൽ ഒരു ഓഡിയൻസ് മമ്മൂക്കയിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് കൃത്യമായിട്ട് അത് മമ്മൂക്ക നമുക്ക് തന്നു. റോഷനാണെങ്കിലും arjun ashokan വൈശാഖ് ആണെങ്കിലും ഇഷാൻ ഷൗക്കത്ത് ആണെങ്കിലും ഇവരെല്ലാം ഈ സിനിമയ്ക്കകത്ത് കിട്ടില്ല പെർഫോമൻസാണ്. കാരണം അവര് കൂടിപ്പോയ ഒരു പത്ത് മുപ്പത്തഞ്ച് ആ ഒരു പ്രായ പരിധിയിലുള്ള ആളുകളാണെല്ലാം. അവരോടൊപ്പം ഈ എഴുപത്തിനാല് വയസ്സുള്ള ഈ ഒരു മനുഷ്യൻ അത്രയും ഒരു എനർജി പാക്കിൽ എങ്ങനെ വന്നിരുന്ന് പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ അഭിനയം എന്ന് പറയുന്ന ആ ഒരു കലയോടുള്ള അടങ്ങാത്ത ഒരു ആർത്തിയും അത് തന്നെയാണ് മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകളിലൂടെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും chatha pacha എന്ന സിനിമ അത് വാൾട്ടറും പിള്ളേരും തൂക്കി ഗംഭീര കളക്ഷനാണ് സിനിമയ്ക്ക് ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി മമ്മൂക്കാടേതായിട്ടിനി അടുത്തത് നമ്മൾ തിയേറ്ററിൽ കാത്തിരിക്കുന്ന സിനിമ നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും പത്തൊമ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന പാട്രിയോട്ട് എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. അതിനുശേഷം വലിയ ഗംഭീര സിനിമകൾ അപ്ഡേഷനൊക്കെ ആയിട്ട് മമ്മൂക്ക വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.